ഒക്ടോബർ 31 ലഹരിക്കെതിരെ എന്ന സന്ദേശത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ച് പെരിങ്ങോം school SPC കേഡറ്റുകൾ. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
രാഷ്ട്രീയ ഏകതാ ദിനമായ ഒക്ടോബർ 31-ന് ലഹരിക്കെതിരെയുള്ള സന്ദേശ പ്രചരണത്തിന്റെ ഭാഗമായി Peringome Government Higher Secondary School SPC വിഭാഗം, പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ എന്നിവ സംയുക്തമായി കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. പരിപാടിക്ക് പെരിങ്ങോം SHO Mahesh sir flag off ചെയ്തു.
നമുക്കറിയാം, ഇന്ന് രാജ്യമൊട്ടാകെ ഇന്ത്യയുടെ അയൺ മാൻ ഓഫ് ഇന്ത്യ, അതായത് ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മവാർഷിക ദിനമായ രാഷ്ട്രീയ ഏകതാ ദിവസായി കൊണ്ടാടുകയാണ്. ശരിക്കും രാജ്യമൊട്ടാകെ ഇന്ന് അദ്ദേഹത്തിൻ്റെ 150-ാം ജന്മവാർഷിക ദിനമാണ്. അത് രാഷ്ട്രീയ ഏകതാ ദിവസ് എന്ന രീതിയിൽ രാജ്യമൊട്ടാകെ ആഘോഷിക്കുകയാണ് പലവിധ പരിപാടികളായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റൺ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന പരിപാടി ഈ kerala പോലീസും ഈ kannur പോലീസ് കേഡറ്റും അതുപോലെ രക്ഷാകർത്താക്കളും അധ്യാപകരും ഒന്നിച്ച് പരിപാടി സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇത് 150-ാം ജന്മവാർഷിക പ്രധാനമന്ത്രി അടക്കം പങ്കെടുക്കുന്ന പരിപാടി നടക്കുകയാണ്. ഓട്ടം ഉദ്ദേശിക്കുന്നത് ഈ നമ്മുടെ ഡ്രഗ്സിനെതിരെയുള്ള പരിപാടിയായിട്ടാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തെ ആകെ ദോഷകരമായി ബാധിക്കുന്ന ലഹരിക്കെതിരെ നമുക്ക് ഒന്നിച്ച് പോരാടാം. ഞാൻ ഈ പരിപാടി ഔപചാരിക ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും പൊന്നമ്പാറ വരെയാണ് കൂട്ടയോട്ടം നടത്തിയത്. പരിപാടിയിൽ SPCയിലെ ജൂനിയർ, സീനിയർ, സൂപ്പർ സീനിയർ വിഭാഗങ്ങളിൽ നിന്നായി 82 SPC കേഡറ്റുകൾ കൂട്ടയോട്ടത്തിൽ പങ്കാളികളായി. പോലീസ് സ്റ്റേഷനിലെ SCPO, CPOമാരും പരിപാടിയിൽ പങ്കെടുത്തു. SPCയിലെ DI Baiju, community police officer KM Sreejith, staff secretary Yukesh Kumar എന്നിവർ സംസാരിച്ചു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ? വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.